സർ, ക്വീനി എസ് കോഡറിന്റെ മകള് മരിച്ചു. അപ്പോൾ മനോരമയിൽ അതിനെപ്പറ്റി ഒരു വാർത്ത വന്നു. അപ്പോൾ അതിൽ അവർ അവരെ പറ്റിയിട്ട് പറഞ്ഞത് പരദേശി ജൂത വനിത എന്നാണ്. ഇത് പരദേശി ജൂത വനിതയും സ്വദേശി ജൂത വനിതയും അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് അങ്ങനെയല്ല. ഈ ക്വീനി ഹലേഗുവ എന്നാണ് അവരുടെ മുഴുവൻ പേര്. എസ്കോഡറിന്റെ മകളായിരുന്നു. പക്ഷേ സാമുവൽ ഹലേഗുവ എന്ന ആളിനെ, അയാളും ജൂതനായിരുന്നു, അയാളെ വിവാഹം കഴിച്ചതോടെയാണ് ക്വീനി ഹലേഗുവ എന്നായിട്ട് പേര് മാറിയത്. അപ്പോൾ ഈ ഹലേഗുവ എന്നുള്ളത് ഇപ്പോൾ ആരും പ്രയോഗിച്ചില്ല എന്ന് തോന്നുന്നു, ക്വീനി എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മളെ പരദേശി ജൂതൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ സിറ്റിസൺഷിപ്പിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിളിയല്ല അത്. ആ അർത്ഥമുണ്ട് പരദേശിക്ക്. പക്ഷേ പരദേശി ജൂതന്മാർ എന്ന് പറയുന്നത് ബ്ലാക്ക് ജ്യൂസ്, അവരെയാണ് പരദേശി ജൂതന്മാർ എന്ന് പറയുന്നത്.
ഓക്കെ.
ബ്ലാക്ക് ജ്യൂസും വൈറ്റ് ജ്യൂസും ഉണ്ട്. ഈ ബ്ലാക്ക് ജ്യൂസ് എന്ന് പറഞ്ഞാൽ കറുത്ത വർഗ്ഗക്കാർ എന്നർത്ഥമില്ല അവിടെ.
ഓ
ആ ബ്ലാക്കിന് കറുപ്പുമായിട്ടൊരു ബന്ധമില്ല.
ഓക്കെ.
ഈ വാക്കുകളുടെ അർത്ഥം കാലം കൊണ്ട് പല പല രീതിയിലൊക്കെ മാറും. അപ്പോൾ നമ്മൾ സാധാരണ ദേഷ്യം കൊണ്ട് കണ്ണ് ചുവന്നു എന്ന് പറയാറുണ്ട്. കണ്ണ് ചുമക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉറക്കക്ഷീണം കൊണ്ട് കണ്ണ് ചുവന്നിരിക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു പ്രയോഗമാണ്. അതുപോലെയാണ് black Jews and white Jews. അപ്പോൾ ജൂതന്മാരാണല്ലോ യേശു ക്രിസ്തുവിനെ തൂക്കിലേറ്റിയവർ. അതിന്റെ പേരിൽ അവർ ഒരുപാട് ദ്രോഹമൊക്കെ അനുഭവിച്ചു. ഇവർ ഈ ക്വീനിയൊക്കെ ട്രേസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ബാഗ്ദാദിൽ നിന്ന് എവിടുന്നോക്കെ നിന്ന് ഓടിപ്പാഞ്ഞ് ഒക്കെ വന്നവരാണ്.
ഓക്കെ.
എസ്കോഡർ മട്ടാഞ്ചേരിയിലെ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു. എസ്കോഡർ ആൻഡ് കമ്പനി എന്ന് പറഞ്ഞിട്ട് മട്ടാഞ്ചേരി പോകുന്ന വഴി തോപ്പുംപടിയിൽ വലിയൊരു കടയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ എന്താ, ഒരു വലിയ ഷോപ്പിംഗ് മാൾ എന്ന് പറയുന്നത്തക്ക രീതിയിൽ അകത്ത് കയറി നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റില്ല, ബട്ട് ആ കടയിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. നിങ്ങൾ എന്ത് ചോദിച്ചാലും കോഡറുടെ കടയിലുണ്ടാവും.
ഓ
കൊച്ചിയിലെ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ എസ്കോഡറാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ
ഏത് പാതിരാത്രിക്ക് കറണ്ട് പോയി കഴിഞ്ഞാലും അവരുടെ ഓഫീസിൽ വിളിച്ചു പറഞ്ഞാൽ വിതിൻ ട്വൻറ്റി മിനിറ്റ്സ് അവർ ഇലക്ട്രിക് സപ്ലൈ റീഇൻസ്റ്റേറ്റ് ചെയ്യും.
ഓ
ഏതെങ്കിലും ബാങ്കിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചിൽ മാസത്തിലെ ഏതെങ്കിലും ഒരു തീയതിയിൽ നിങ്ങൾ കറണ്ട് ചാർജ് അടച്ചാൽ മതി.
ഉം. ഓ,
എല്ലാ ബാങ്കിലും എസ് കോഡറിൻ്റെ അക്കൗണ്ടുണ്ട്. നിങ്ങൾക്ക് പോയി ഡെപ്പോസിറ്റ് ചെയ്യാം നിങ്ങളുടെ കറണ്ട് ചാർജ്. അതനുസരിച്ച് അവരുടെ കണക്ക് ബുക്കിൽ അവരെഴുതും.
അങ്ങനെ ഒരു ഇലക്ട്രിക്കൽ കമ്പനിയും ഇതും നടത്തുന്നുണ്ടാവില്ല
ഇല്ല, ഇത് ഓൺലൈനും ഒന്നുമില്ലാത്ത കാലത്താണ് ഈ ഫെസിലിറ്റി.
ഇന്നത്തെ കാലം.
ഏതെങ്കിലും ബ്രാഞ്ചിൽ, ഏതെങ്കിലും ബാങ്ക്, ഏതെങ്കിലും ബ്രാഞ്ച് മാസത്തിൻ്റെ ഏതെങ്കിലും ദിവസം പത്താം തീയതി അടച്ചില്ലെങ്കിൽ ഫ്യൂസ് വരും, അങ്ങനെയില്ല. വിത്തിൻ തേർട്ടി ഡേയ്സ് ഏതെങ്കിലും ഒരു ദിവസം അടയ്ക്കുക. മുപ്പത് ദിവസത്തിൽ ഒരു തവണ കറണ്ട് ചാർജ് അടയ്ക്കണം, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് അതുകൊണ്ടാണ് സാർ അപ്പോൾ
പിന്നെ അതെല്ലാം അങ്ങ് ദേശസാൽക്കരിച്ച്. ഏയ് കോട്ടയം നമ്മളുടെ മരിക്കാർ മോട്ടോഴ്സ് എന്നൊക്കെ പറയില്ലേ, മരിക്കാർ, ആ മരിക്കാറാണ് കോട്ടയത്ത് ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എത്ര എഫിഷ്യൻ്റായിട്ട്. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ, കൊച്ചിയിൽ കോഡർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് ചെമ്പ് കമ്പിയിലൂടെയായിരുന്നു, അലുമിനിയം അല്ല. നമ്മൾ കെ എസ് ഇ ബി എന്നൊക്കെ പറഞ്ഞ് ടേക്ക് ഓവർ ചെയ്തിട്ട് എല്ലാം പൊതുമേഖലയിലാക്കാൻ പറഞ്ഞിട്ട് ആദ്യം ചെയ്തത് എസ്കോഡർ ഇട്ട ചെമ്പ് കമ്പി അഴിച്ച് കടത്തി. അത് എന്ത് ചെയ്ത് വിറ്റോ കള്ളു കുടിച്ചോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്നിട്ട് അലുമിനിയം കമ്പിയാക്കി.
ലീക്കേജ് കൂടും.
എന്നിട്ടിപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയാണ്. പല കുറേ അധികം ഇമ്പ്രൂവ്മെൻറ്റും വന്നിട്ടുണ്ട്. പക്ഷേ കോഡറിൻ്റെ ആ ആ ഒരു quality of service K S E ബിക്ക് തരാൻ സാധിച്ചിട്ടില്ല എന്നുവരെ അന്നത്തെ സിറ്റുവേഷനിൽ ചെയ്യാവുന്ന ബെസ്റ്റ് സർവീസായിരുന്നു.
ഉം.
പിന്നെ അവർ ജൂതന്മാർക്ക് വലിയ വിലയൊന്നും ഇല്ലാതെയായി. ഈ ചേർത്തല എന്ന് പറയുന്ന പട്ടണം, അതിൻ്റെ ഗ്രോത്തിൽ മേജർ കോൺട്രിബ്യൂഷൻ ഈ ജൂതന്മാരുടെയാണ്. അവർക്ക് ചേർത്തലയിൽ ഒരുപാട് ഭൂമിയുണ്ടായിരുന്നു, ആയിരക്കണക്കിന് ഏക്കർ. ഇപ്പോൾ ഈ മരിച്ചുപോയ ക്വീനിക്ക് പല രീതിയിലും ഏകദേശം ആയിരം ഏക്കറോളം ഭൂമി അവരുടെ കയ്യിലുണ്ടായിരുന്നു.
ഓ.
ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. അവരുടെ മക്കളൊക്കെ അമേരിക്കയിലാണ്.
ഉം, ഉം.
ആർക്കും താല്പര്യം, ആരും ഇവിടെ വന്ന് ഈ കൃഷി ചെയ്യാന്നൊക്കെ നിസ്സാര കാര്യമാണ്. പക്ഷേ പണ്ട് ചേർത്തലയ്ക്കടുത്ത് വെട്ടയ്ക്കൽ എന്ന സ്ഥലമുണ്ട്. വെട്ടയ്ക്കൽ കോച്ച, ഈ യഹൂദന്മാരെ നാട്ടുകാർ കോച്ച എന്നാണ് വിളിച്ചിരുന്നത്.
ഉം. ഉം.
കോഹൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു പേരുണ്ട് ജൂതന്മാർക്ക്, കോഹൻ.
ഉം. ഉണ്ട്.
ആ കോഹൻ ആണ് ആ നാട്ടുകാരുടെ കോച്ച. അപ്പോൾ വെട്ടയ്ക്കൽ കോച്ച എന്ന് പറയുന്ന വലിയ ധനികൻ, പത്തിരണ്ടായിരം ഏക്കറൊക്കെയാണ്. വെട്ടയ്ക്കൽ കോച്ച, പാട്ടത്തിൽ കർത്ത, ആനക്കൂട്ടിൽ കർത്ത, കട്ടിയാട്ട് ശിവരാമ പണിക്കർ, പൂവത്തി കൈമൾ, പുത്തങ്കാട് ഷേണായിമാർ, തുറവൂർ തിരുമല ദേവസ്വം, ഇവരൊക്കെയാണ് ആ ഭാഗത്തെ വലിയ ഭൂസ്വാ ഇപ്പോഴത്തെ പരിഹസിച്ച് പറയുന്നത് ഭൂസ്വാമിമാർ.
ഓക്കെ.
അന്ന് പക്ഷേ കേരളത്തിന് സ്വന്തമായിട്ട് നെല്ലുണ്ടാക്കിയത് ഇവരൊക്കെയാണ്.
ഉം.
ചേർത്തലയ്ക്ക് പടിഞ്ഞാറ് ആയിരം തൈ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് ഒന്നും ചെയ്യാതെ കിടക്കുകയായിരുന്നു. അവിടെ ആയിരം തെങ്ങിൻ തൈ വെച്ച് കോച്ചമാർ അത് തെങ്ങിൻ തോപ്പാക്കി മാറ്റി. പിന്നെ പോർച്ചുഗീസുകാർ വന്നു. പോർച്ചുഗീസുകാർ ബൈ ബർത്ത് അവർ ജൂതവിരോധികളാണ്. അവർ ഈ ആയിരം തെങ്ങിൻ തൈ വെട്ടി നശിപ്പിച്ചു.
ഓ,
പറങ്കികൾ, അൽബുക്കർക്ക് വലിയ ഹീറോ, പോർച്ചുഗീസ് ഹീറോ.
ജസ്റ്റ് he ജൂതന്മാര് വെച്ചതുകൊണ്ട്.
ആ അയ്യോ എന്തൊരു അന്യായം!
എന്നാ പിന്നെ അവരുടെ തേങ്ങ എടുത്തിട്ട് എന്തെങ്കിലും ഉപകാരം എന്തെങ്കിലും.
ആ വെച്ചാൽ അങ്ങനെയല്ല, ഡിസ്ട്രോയ് ദം അതാണ്. അപ്പോൾ പോർച്ചുഗീസുകാർ പോയി കഴിഞ്ഞപ്പോൾ ആ ജൂതന്മാർ വീണ്ടും ആയിരം തൈ വെച്ചു. അങ്ങനെ ആ സ്ഥലപ്പേര് തന്നെ ആയിരം തൈ എന്നായി. ഇത്രയും കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാരാണ്. ചേർത്തല മുനിസിപ്പൽ മൈതാനിയുടെ പേര് കോച്ചേരി മൈതാനം എന്നായിരുന്നു. ആ കോച്ചേരി ഈ വെട്ടക്കൽ കോച്ച, കോച്ച എന്ന് പറയുന്നത് ജൂതനെ ഉദ്ദേശിച്ചാണ്. വെട്ടക്കൽ കോച്ച ഒരാളല്ല, ഒരുപാട് കോച്ചമാരുണ്ട്. അതിൽ വെട്ടക്കലെ കോച്ച ഒരു യഹൂദൻ. ആ കോച്ച എന്നുള്ള വാക്കിൽ നിന്നാണ് കോച്ചേരി മൈതാനം, കോച്ചേരി പള്ളി, ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ചേർത്തലയുണ്ടാവും. ഞാൻ ഇത് അടുത്ത കാലത്ത് ഈ വിവരങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് നമ്മളുടെ മലയാള സിനിമാ ചരിത്രം എഴുതിയ ഒരാളുണ്ട്, ചേനങ്ങാട്ട് ഗോപാലകൃഷ്ണൻ. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മകൻ സാജു ചേലങ്ങാട് ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാനിതുപോലത്തെ കാര്യങ്ങൾക്ക് ആശ്രയിക്കാറുള്ള ഗൂഗിൾ സാജുവാണ്. സാജു ചേലങ്ങാടിനെ വിളിച്ചാൽ Google നോക്കുന്നതിൽ ഗൂഗിൾ നോക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ വിവരങ്ങൾ സാജു ചേലങ്ങാടിൽ കിട്ടും.
Okay, thank you sir.
കാരണം വലിയൊരു ശേഖരം തന്നെയുണ്ട് വിവരങ്ങൾ. പഴയ കാര്യങ്ങൾ ഒക്കെ ചോദിച്ചാൽ ഈ ചേർത്തലയെ ചുറ്റിപ്പറ്റിയുള്ളത് മാത്രമല്ല, കേരളത്തിൻ്റെ മൊത്തം കാര്യങ്ങളെപ്പറ്റിയും ആധികാരികമായിട്ട് വിവരം തരുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവരൊക്കെയാണ് ശരിക്കും ഗൂഗിളിൽ എന്താണെന്ന് വെച്ചാൽ വേറെ ആരോ എഴുതിയിട്ട വിവരമാണ് ഗൂഗിളിൽ.
അതെ അതെ,
ഇവർ പറഞ്ഞു തരുന്നത് ഇവർക്ക് ബോധ്യം വന്ന പലതും ഇവർ കണ്ടിട്ടുള്ള, തൊട്ടിട്ടുള്ള, നടന്നു പോയിട്ടുള്ള ഒക്കെ വഴികളുടെ ചരിത്രമാണ് ഇവർ പറഞ്ഞത്.
ലിവ്ഡ് റെക്കോർഡ്സ്,
അപ്പം അങ്ങനെ ഈ പരദേശി യഹൂദൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ജ്യൂ എന്നേ അർത്ഥമുള്ളൂ. Black Jew need not be black also.
racism അല്ല.
അല്ല, ഇപ്പോൾ ഈ ക്വീനി ഹലേ ഗുലായുടെ ഫോട്ടോ നോക്കുക. അവർ വെളുത്ത് തുടുത്ത് ചോന്ന് സുന്ദരിയായൊരു സ്ത്രീ, ആ പ്രായത്തിൽ പോലും നല്ല ഐശ്വര്യമുള്ള ഒരു അമ്മ.
അതെ അതെ,
അപ്പോൾ അതിന് നിറവുമായിട്ട് ബന്ധമൊന്നുമില്ല. ബ്ലാക്ക് ജ്യൂസ് വൈറ്റ് ജ്യൂസ് എന്ന രണ്ട് വേർതിരിവ്, അത് അവിടെ വന്ന വേർതിരിവാണ്. നമുക്ക് ഉള്ള ജാതി വ്യവസ്ഥയുണ്ടല്ലോ, ഹിന്ദുക്കളുടെ ഇടയിലെ ജാതി വ്യവസ്ഥ.
അത് കൃത്യം അതേപടി അല്ലെങ്കിലും ഒരു ജാതി വ്യവസ്ഥ ഒക്കെ ജൂതന്മാർക്കുമുണ്ട്.
ഓക്കെ.
ജൂതന്മാർ ഹിന്ദുക്കളുടെ ഒരു നാച്ചുറൽ ഫ്രണ്ടാവുന്നത് ഒരുപക്ഷെ ഈ കാരണങ്ങൾ കൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ജൂതന്മാർക്ക് ഇസ്രായേലിന് ഇന്ത്യയോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. ഇന്ത്യ അങ്ങോട്ട് എങ്ങനെ പെരുമാറിക്കഴിഞ്ഞാലും അവർ ഒരു ഒരു മര്യാദയ്ക്ക് ഇന്ത്യയോട് സ്നേഹത്തോടെ നിൽക്കുകയുള്ളൂ. ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു നോക്കാതെ പൊതുവേ ഭാരതത്തിലെ ഹിന്ദുക്കൾ ഒരു ഇസ്രായേൽ പക്ഷപാതിത്വം ഉള്ളവരാണ്.
അതെ.
ആ യഹൂദൻ നല്ല മനുഷ്യൻ, നല്ല മനുഷ്യനാണ് തന്നെ, നല്ല മനുഷ്യരായിരുന്നു.
ആ ആ
ഒരുപാട് സർവീസ് സൊസൈറ്റിക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ. പിന്നെ ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റി അവരോട് നന്ദികൾ കാണിച്ചിട്ടുമുണ്ട്. അവർ അവരുടെ മട്ടാഞ്ചേരി ജൂതപ്പള്ളിയിൽ ആണ്ടിലൊരിക്കൽ അവർക്കത് തുറന്നു കൊടുക്കും. അത് പുരാവസ്തുവായിട്ടോ അങ്ങനെ എന്തോ ആണ് നിലനിർത്തി. ആണ്ടിലൊരിക്കൽ ഒരു പ്രാർത്ഥനയ്ക്ക് തുറന്നു കൊടുക്കും. അത് പറ്റില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം, മൂന്നോ നാലോ വർഷം മുമ്പാണ് അത് ഇഷ്യൂ ആയി തുറന്നു കൊടുത്തില്ല. അപ്പോഴത്തേക്ക് അവരുടെ വിസ കാലാവധി കഴിഞ്ഞു, ആ സ്ത്രീ തിരിച്ചു പോവുകയും ചെയ്തു.
ഏതായാലും ആ ജനങ്ങളുടെ ഒരു സ്നേഹം പ്രതിഫലിക്കുന്നത് ഇങ്ങനത്തെ ചോദ്യങ്ങളിലാണ്.
ഇതൊക്കെയാണ് യഹൂദന്മാർ. അതെ,
എന്തുകൊണ്ട് അവരെ പരദേശി വിളി എന്ന് വിളിച്ചു എന്ന്. അപ്പൊ
ഏയ് ഞാൻ പറയട്ടെ, കേരളത്തിൽ പരദേശി ബ്രാഹ്മണരുണ്ട്. അവർ ഫോറിനിൽ നിന്ന് വന്നവരൊന്നുമല്ല, തഞ്ചാവൂരിൽ നിന്ന് വന്ന പരദേശി ബ്രാഹ്മണൻ, തമിഴ് ബ്രാഹ്മിൻസിന് പരദേശി ബ്രാഹ്മണൻ, ആ കൊങ്ങിണിമാർ പരദേശി ബ്രാഹ്മിൻസിന് ആദ്യം അറിയപ്പെട്ടുകൊണ്ടിരുന്നു. ഇപ്പോൾ ബ്രാഹ്മൺ എന്നുള്ള വാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ വേറൊരു തലത്തിലേക്ക് സൊസൈറ്റി എത്തിക്കഴിഞ്ഞു. ബട്ട് നേരത്തെ അവർ പരദേശി ബ്രാഹ്മണൻ എന്ന് പറഞ്ഞിരുന്നു അത് വിശേഷിപ്പിക്കാനായിട്ട്. അത് ഒരു സിറ്റിസൺഷിപ്പിൻ്റെ പ്രശ്നമല്ല, കുറച്ച് ദൂരെയുള്ള ദേശത്തു നിന്ന് വന്നു ഇതാണ്.
അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അത് ഇപ്പോഴും കേരളത്തിൽ തന്നെ നോക്കൂ, ചിലരൊക്കെ ഏതാ നിങ്ങളുടെ രാജ്യം എന്ന് ചോദിക്കും. ഇപ്പോഴും പാലക്കാട്, കോഴിക്കോട് ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കും, ആ ഏതാ രാജ്യം ഏതാ എന്ന് ചോദിക്കും.
അയ്യോ,
അപ്പോൾ കൊച്ചി, ആ ശരി. രാജ്യം എന്ന് വെച്ചാൽ സ്ഥലമാണ് അവർ ചോദിക്കുന്നത്, ഉപയോഗിക്കുന്ന വാക്ക് രാജ്യം. അപ്പോൾ നമ്മളോർക്കും നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാരൻ വേറൊരു ഇന്ത്യക്കാരനുണ്ട്, രാജ്യം ഏതാണെന്ന് ചോദിക്കാം. അങ്ങനെ ഒഫൻഡഡ് ആവണ്ട. ആ വാക്കിന് ഇങ്ങനെയും ഒരർത്ഥം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോഴും വാമൊഴിയായിട്ട് ഏതാ നിങ്ങളുടെ രാജ്യം എന്നൊക്കെ ചോദിക്കുന്നത് കോഴിക്കോട്ടേയും കാണുന്ന ആൾക്കാരുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല, അവരങ്ങനെ ശീലിച്ചു അത് പറയുന്നു. അതുപോലെയാണ് ഈ പരദേശി പ്രയോഗം.
Thank you sir. ഈ വിശദീകരണം കാരണം ഞങ്ങൾക്കും പ്രേക്ഷകർക്കും ഡെഫിനറ്റ്ലി പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കിട്ടിയിട്ടുണ്ട്. Thank you.
പുതിയ കാര്യങ്ങളല്ല, പഴയ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞു.
ആ പുതിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ രാജ്യം എന്ന് പറയണത് ഇങ്ങനെയും എടുക്കാം, പരദേശി എന്ന് പറയണത് വേറൊരു രീതിയിൽ സാർ കാണിച്ചു തന്നു.
ആ
അപ്പൊ thank you.
കറുപ്പിന് തന്നെ വേറൊരു അർത്ഥമുണ്ട് കാണിച്ചത്.
യെസ്, കറുപ്പിന് ഏഴഴക്. Thank you sir.